ഈസ്റ്ററിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നിങ്ങനെ തലപുകച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു മുട്ട എൻ്റെ കൈ വന്നത്. അപ്പോൾ ഈ ഒരു മുട്ട ഉപയോഗിച്ച് ഒരു അടിപൊളി വീഡിയോ ചെയ്താലോ? അപ്പോൾ നമുക്ക് വേണ്ടത് 4 വെളുത്ത കോഴിമുട്ടയാണ്. പിന്നെ നമുക്ക് 4 LED, different കളറുള്ള 4 LED വേണം. പിന്നെ 4 റെസിസ്റ്റർ, അത് 47 ഓംസിൻ്റെ റെസിസ്റ്ററാണ്. പിന്നെ നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ ഇതേ രീതിയിലുള്ള കോയിൽ, അതുപോലെ തന്നെ ഒരു പുഷ് ബട്ടൺ, പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ESP8266 mini board. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കായിട്ട് വേണ്ടത്. പിന്നെ ഇതെല്ലാം വയ്ക്കാൻ വേണ്ടി ഒരു ബ്രെഡ് ബോർഡ്. അപ്പോൾ ആദ്യം തന്നെ മുട്ട നന്നായിട്ട് കഴുകിയെടുക്കുക. അത് നല്ല രീതിയിൽ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കതൊന്ന് വിനാഗിരി, അതായത് ഈ മുട്ടയുടെ മുകളിലും താഴെയുമായിട്ട് കൃത്യം നടുക്ക് തന്നെ വിനാഗിരി പുരട്ടുക. മുട്ട പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറിയ സെറ്റിപ്പിനോ അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള സൂചി ഉപയോഗിച്ച് മുകളിലും താഴെയും ചെറിയൊരു തുളയിടുക. അതിനുശേഷം ഒരു 5 mm സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഈ തുള നമ്മൾ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യണം. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം നമുക്ക് ഓംലെറ്റ് അടിക്കേണ്ടതുള്ളതുകൊണ്ട് അകത്തെ മുട്ടയുടെ മഞ്ഞ വെള്ളമൊക്കെ ഇതേ രീതി ഊതി പാത്രത്തിലേക്ക് മാറ്റുക. പിന്നീട് നന്നായിട്ട് മുട്ടയുടെ വെള്ളത്തോട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ചിട്ട് പിന്നീട് നമ്മൾ ഈ തുടച്ച മുട്ടയെല്ലാം നന്നായിട്ട് ഉണക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വയറിങ്ങിലേക്ക് വരാം. D1 തുടങ്ങി D4 വരെയുള്ള പിന്നുകൾ ഇതേ രീതിയിൽ നമ്മൾ LED-യിലേക്ക് കണക്ട് ചെയ്യണം. D7-ലാണ് നമ്മുടെ പുഷ് ബട്ടണും കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വയറിംഗ് ഒക്കെ നമുക്ക് ചെയ്യുന്നതിനായിട്ട് ഇതേ രീതി ട്രാൻസ്ഫോമറിൻ്റെ കോയിലാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ലാമിനേഷൻ എല്ലാം ഇതേ രീതി തീയിട്ട് കളഞ്ഞ് LED-യിൽ ചുറ്റുക. അങ്ങനെ നമ്മുടെ 4 LED-യും സെറ്റാക്കി എടുക്കുക. പിന്നീട് ഇതിൻ്റെ നെഗറ്റീവ് എല്ലാം ഇതേ രീതിയിൽ കൂട്ടിപ്പിരിച്ചിട്ട് നമ്മുടെ ഗ്രൗണ്ടുമായിട്ട് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ പോസിറ്റീവ് എല്ലാം ഇതേ രീതിയിൽ 47 ഓമിൻ്റെ റെസിസ്റ്റർ വഴി D1 തൊട്ട് D4 വരെയുള്ള പിന്നുകളിൽ ഇതേ രീതിയിൽ കൊടുക്കുക. അപ്പോൾ സർക്യൂട്ട് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മുടെ ഈ LED എല്ലാം കൃത്യമായിട്ട് നമ്മുടെ മുട്ടത്തോടിനകത്തേക്ക് ഇറക്കി വയ്ക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ LED-കളും കൃത്യമായിട്ട് തന്നെ ഇതിലേക്ക് ഇറക്കി വെച്ച് ഒരു ഫ്ലവർ വേസ് ബാക്ക്ഗ്രൗണ്ടായിട്ട് അതിലാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രോഗ്രാം ചെയ്യാം. നമ്മുടെ ഈ പറയുന്ന ESP8266 കുറച്ച് പ്രോഗ്രാമിംഗ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് LED ഇവിടെ ഫ്ലാഷ് ചെയ്യുന്നത് കാണാം. അപ്ലോഡ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇതേ രീതി മെസ്സേജും വരും. ഫസ്റ്റ് അപ്ലോഡിൽ തന്നെ നമ്മുടെ പ്രോഗ്രാം സക്സസ് ആയിട്ട് റണ്ണായി. അപ്പോൾ ഇത് ആദ്യം ബ്ലിങ്ക് ചെയ്യുവാണ്. ഇനി നമ്മൾ ഈ സ്വിച്ച് ഞെക്കുന്നതനുസരിച്ചിട്ട് ഓരോ മോഡുകളിലും പ്രത്യേക സീക്വൻസിലൊക്കെ ഇത് ബ്ലിങ്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല രസമില്ലേ കാണാൻ. അപ്പം ഈ ഒരു ഈസ്റ്ററിന് ഇതേ രീതിയിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിൻ്റെ കോഡ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഈ QR code ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്കാൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.